Hi all everybody, welcome to my channel fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് സംഗീത സംവിധായകൻ Ramesh narayan Asif ali അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ചാനലിലും ഒക്കെ ഒത്തിരി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ച ആന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് വേദിയിൽ വെച്ചിട്ടാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. ഈ ഒൻപത് സിനിമകളുടെ ഒരു സിനിമയുടെ സംവിധായകൻ എന്ന് പറയുന്നത് ജയരാജായിരുന്നു. ആ ജയരാജിന്റെ സംവിധാനത്തിലുള്ള സിനിമയിലാണ് രമേശ് നാരായണൻ മ്യൂസിക് ഡയറക്ടറായിട്ടുള്ളത്. അത് എം ടി വാസുദേവൻ നായരുടെ പിറന്നാൾ പിറന്നാളായിരുന്ന ദിവസവും കൂടിയായിരുന്നു. ആ ഒരു വേദിയിൽ വെച്ചിട്ട് ഓരോ സിനിമയുടെയും ക്രൂ മെമ്പേഴ്സിനെയും വിളിച്ചിട്ട് മൊമെന്റോ കൊടുക്കുന്ന ഒരു വേദിയും കൂടിയായിരുന്നു അത്. പക്ഷെ രമേശ് നാരായണനെ മാത്രം അവർ വിട്ടുപോയിരുന്നു. ഈ ഒരു ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ രമേശ് നാരായണനെ വിട്ടുപോയത് കൊണ്ടിട്ട് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനൊരു വിഷമം തോന്നി. അപ്പോൾ എന്നെ എന്തിനാണ് ഒഴിവാക്കിയതെന്നുള്ള രീതിയിൽ അതിൻ്റെ എം ടി വാസുദേവൻ നായരുടെ മകളും ആ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ക്രൂ മെമ്പറും കൂടിയായ അശ്വതിയോട് ഈ ഒരു കാര്യം പറഞ്ഞു. അപ്പോഴാണ് അവർക്ക് പറ്റിയ അമളി അവർക്ക് മനസ്സിലാവുന്നത്. ഉടനെ തന്നെ അശ്വതി പറഞ്ഞു, ഒരു മൊമെന്റോ എങ്കിലും സ്വീകരിക്കാതെ സാറിന് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീടാണ് ഒരു മൊമെന്റോ കൊടുക്കുന്ന കാര്യം ഏർപ്പാടാക്കിയത്. അപ്പോൾ ആ മൊമെന്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് ആസിഫ് അലി ആയിരുന്നു അവർ വിളിച്ചത്. ശരിക്കും അവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ ജസ്റ്റ് ഒരു മൊമെന്റോ കൊടുക്കാം, ആസിഫ് അലിയെ ആരെങ്കിലും വിളിച്ചൊരു മൊമെന്റോ കൊടുക്കാമെന്നായിരിക്കും വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ ഈ സംവിധായകൻ തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള സിനിമയുടെ ആരെങ്കിലും തന്നെ തരണമെന്ന് ഒരുപക്ഷെ രമേശ് നാരായണൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വെച്ച് ആസിഫ് അലി ഇങ്ങനെ ഒരു അവാർഡ് മൊമെന്റോ കൊടുത്തു കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. ഈ സിനിമയുടെ തന്നെ സംവിധായകർ ആരെങ്കിലും ഇത് തരണമെന്ന് ഒരുപക്ഷെ രമേശ് നാരായണൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അത് തന്നെ അപമാനിച്ചതാണോ എന്നും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടായിരിക്കും. ഒന്നാമത് ഈ ഒരു ആദ്യമേ തന്നെ ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല, പേര് വായിച്ചതും തെറ്റിച്ചാണ് വായിച്ചത്. അപ്പോൾ ആ ഒരു ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. അപ്പോൾ അതും കൂടി ആയപ്പോൾ അവാർഡ് കൊടുക്കാനും ഇങ്ങനെ ഒരു താരത്തെയാണ് വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഇനി അദ്ദേഹത്തെ അപമാനിക്കുകയാണോ എന്ന് തോന്നിയിട്ടായിരിക്കാം ഒരുപക്ഷെ ആ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കും ഒരുപക്ഷെ അവിടെ തീർത്തത്. പക്ഷെ അതിന് ബലിയാടാകേണ്ടി വന്നത് ഇതൊന്നും അറിയാത്ത ആസിഫ് അലിയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കാണെങ്കിലും അവർക്കും നോക്കുമ്പോൾ എന്താണ്, മ്യൂസിക് സംഗീത സംവിധായകന് രമേശ് നാരായണൻ ഒരു മൊമെന്റ് കൊടുക്കാനായിട്ട് ആസിഫ് അലിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആസിഫ് അലി അത് വാങ്ങിക്കുന്നതിലൊരു വിമുഖത കാണിക്കുകയും ആസിഫ് അലിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല, ജയരാജനെ വിളിച്ച് അവാർഡ് വാങ്ങിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ്. ഈ ഈ പറയുന്ന പുറമേയുള്ള പിന്നാമ്പുറ കഥകളൊന്നും ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല. അവർ വിചാരിക്കുന്നത് എന്താണ്, രമേശ് നാരായണൻ അഹങ്കാരിയായിട്ടും ആസിഫ് അലിയെ അപമാനിച്ചതായിട്ടുമാണ് കാണുന്നത്. ഞാൻ പറയുന്നത് ഈ ഒരു കാര്യത്തിൽ ആ സംഘാടകരുടെ ഭാഗത്തും തെറ്റുണ്ട്, രമേശ് നാരായണന്റെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം സംഘാടകർ കൃത്യമായിട്ട് ഏതൊക്കെ ആൾക്കാരാണ് എങ്ങനെയൊക്കെ മൊമെന്റോ കൊടുക്കണമെന്നൊക്കെ കൃത്യമായിട്ട് തീരുമാനിച്ച് അത് കൊടുക്കേണ്ടിയിരുന്നു. ഇപ്പം രമേശ് നാരായണനാണെങ്കിൽ പുള്ളി അവഗണിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും ചെയ്തു. അതുമാത്രമല്ല അതിൻ്റെ ഫ്രസ്ട്രേഷൻ ആസിഫ് അലിയോട് കാണിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. നമുക്കപ്പോൾ എന്താണ് അവിടെ നടന്നതെന്നൊന്ന് കാണാം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായൺ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ. അടുത്തതായി.
ഇത് ആരും എനിക്ക് തോന്നുന്നു മുൻകൂട്ടി അങ്ങനെ ചെയ്തതൊന്നുമല്ല, സാഹചര്യങ്ങൾ കൊണ്ടിട്ട് അങ്ങനെ വന്നു പോയതാണ്. പക്ഷേ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി കുറച്ചും കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് നോക്കി അതിനെ കൈകാര്യം ചെയ്യാമായിരുന്നു. കാരണം ഇത് പബ്ലിക്കായിട്ടുള്ളൊരു വേദിയാണ്, സ്വാഭാവികമായിട്ടും മീഡിയാസ് ഉണ്ട്, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ട്രോളർമാർക്ക് ട്രോളിറക്കാനായിട്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ടും. ഇപ്പൊ പണ്ടത്തെ പോലെ മൂന്നാ നാലാ ചാനലുകളല്ല, ചാനലുകളുടെ എണ്ണവും കൂടി, യൂട്യൂബ് ചാനലുകളാണെങ്കിൽ അത് വേറെയുണ്ട്. അപ്പൊ എന്ത് കാര്യം ചെയ്യുമ്പോഴും സെലിബ്രിറ്റികൾ, ഞാൻ പറയുന്നത് നമ്മളെപ്പോഴും നമ്മൾ അലേർട്ടായിരിക്കണം. എപ്പോഴും എങ്ങനെയാണ് ഒരു വേദിയിൽ വെച്ച് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാളോട് പെരുമാറേണ്ടതെന്നൊക്കെ നമുക്കൊരു മുൻധാരണ എപ്പോഴും വേണം. സിറ്റുവേഷൻസ് എങ്ങനെയും ആകാം. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ചിലപ്പോൾ രമേശ് നാരായണൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ അദ്ദേഹം പോലും വിചാരിച്ചു കാണില്ല ഇത് ഇത്രയും വലിയൊരു വിവാദമാകുമെന്നും ഇതൊരു സംസാര വിഷയമാകുമെന്നും ഒന്നും വിചാരിച്ചു കാണില്ല. ആ ഒരു നിമിഷത്തിൽ അങ്ങനെ ചെയ്തു പോയി. പക്ഷെ ഇനിയെങ്കിലും അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ നോക്കണം. അതുകൂടാണ്ട് എല്ലാ സെലിബ്രിറ്റീസും മീഡിയാസിൽ വരുമ്പോൾ, മീഡിയയുടെ മുമ്പിൽ വരുമ്പോൾ എപ്പോഴും നമ്മളുടെ ചുറ്റിനും ക്യാമറയുണ്ട് എന്നുള്ളൊരു ബോധം, ഞാനത് കഴിഞ്ഞ വീഡിയോസിലും ചില വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നതാണ്. എപ്പോഴും നമ്മൾ അലേർട്ടായിരിക്കണം. നമ്മൾ രമേശ് നാരായണൻ സാറിൻ്റെ ചിലപ്പോൾ മാനസികാവസ്ഥ കൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ കാണിച്ചത്. പക്ഷെ അതിന് ബലിയാടാകേണ്ടി വന്നത് ആസിഫ് അലിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ അറിയാം അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല. ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കപ്പെടുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ വേദനകളിൽ ഒരു വേദനയാണ് ശരിക്കും. ഒന്നാമത് മീഡിയാസും ഇത്രയും കൂടിയിരിക്കുന്നു, അവരുടെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസും ഉണ്ടായി. അപ്പൊ സ്വാഭാവികമായിട്ട് ഒന്നും കൂടി ആ വിഷമം കൂടും. അതിപ്പോ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഒരുപക്ഷെ വിഷമം ഉണ്ടാവും. ഇപ്പൊ ഈ രമേശും നാരായണനാണ് ഇങ്ങനെ അവാർഡ് കൊടുക്കുമ്പോൾ ഇതൊന്നും അറിയാണ്ട് ഒരാൾ ഇങ്ങനെ പെരുമാറുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് വിഷമം ഉണ്ടാവും? അപ്പൊ ശരിക്കും ക്രൂ മെമ്പേഴ്സ് അവർ ശരിക്കും ശ്രദ്ധിച്ചില്ല. അവരുടെ ഭാഗത്തുനിന്നാണ് ആദ്യത്തെ തെറ്റ് വന്നത്. രണ്ടാമത്തെ തെറ്റ് വന്നത് രമേശ് നാരായൺ സാറിന്റെ ഭാഗത്തുനിന്ന്. അങ്ങനെ ഒരു തെറ്റ് വന്നാൽ തന്നെയും അദ്ദേഹത്തിന് ആ അവാർഡ് തരുന്ന ആ വ്യക്തിയെ ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ആ ഒരു കാര്യം ഹാൻഡിൽ ചെയ്യാമായിരുന്നു. പിന്നീട് ആ അവാർഡ് കിട്ടിയതിന് ശേഷം വേണമെങ്കിൽ സംസാരിക്കാമായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ പബ്ലിക്കായിട്ട് ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാൾ വന്ന് അവാർഡ് തരുമ്പോൾ അദ്ദേഹം അങ്ങനെ പെരുമാറിയത് അത് തീരെ ശരിയായില്ല. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു വന്ന തെറ്റാണ്. ഇപ്പോൾ ആസിഫ് അലിയുടെ മുഖം കണ്ടാലറിയാം ശരിക്കും വളരെയധികം മുഖത്ത് ആ ഒരു ചമ്മലും ആ ഒരു വിഷമവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ബ്രില്യൻസ് കൊണ്ടിട്ടാണ് അദ്ദേഹം അത് നല്ല രീതിയിൽ അത് പുഞ്ചിരിയോടുകൂടി അത് ഹാൻഡിൽ ചെയ്തത്. ഈ ഒരു കാര്യത്തിന് ആസിഫ് അലിക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ടായിരുന്ന ഒരു കാര്യം കഴിഞ്ഞ ആ, ദിവസം, അതായത് ഇന്നലെ ആ, എനിക്ക് സപ്പോർട്ട് തന്നുകൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങളെല്ലാവരും സംസാരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ വിറ്റ്നസ് ചെയ്തു. ആ, അതിന് ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഈ മീഡിയ ആയിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. ആ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ ഇന്നലെ ഉണ്ടാകുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ആഹ് അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാൻ പോ- ആ, വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യനും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ആ, ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പൊ ഒരുപാട് ആ, പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് ആ, കുറച്ച് എവിഡന്റ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, എനിക്ക് അതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. ആ,
ശരിക്കും എനിക്ക് ആസിഫ് അലിയോട് വല്ലാത്ത റെസ്പെക്ട് തോന്നുന്നു. അദ്ദേഹം ആ ഒരു രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു റെസ്പെക്ട് തോന്നുന്നു എന്ന് പറയുന്നത്. വേണമെങ്കിൽ പറയാമായിരുന്നു, എന്ത് തന്നെയാണെങ്കിലും ഞാൻ ഞാനും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്നെയാണല്ലോ അപമാനിച്ചത് വേണമെങ്കിൽ ആസിഫ് അലിക്ക് പറയാമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും പറയാതെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള സിറ്റുവേഷൻ മനസ്സിലാക്കി, എന്താണ് അവിടെ നടന്നതെന്നുള്ള സിറ്റുവേഷൻ മനസ്സിലാക്കി, പൊതുജനത്തിന്റെ മുമ്പിൽ രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ശരിക്കും ആസിഫ് അലിക്ക് ആ ഒരു സമയത്ത് ഒരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നീട് ശരിക്കും എന്താണ് കാര്യം എന്നുള്ളത് ആസിഫ് അലി മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് അതിന്റെ പിന്നാമ്പുറത്ത് നടന്നതെന്നുള്ള കാര്യം ആസിഫ് അലി മനസ്സിലാക്കിയത് കൊണ്ടിട്ട് ആ ഒരു മനസ്സിന്റെ സിറ്റുവേഷൻ കൊണ്ടിട്ടായിരിക്കാം അങ്ങനെ ചെയ്തതെന്നുള്ള രീതിയിൽ ഒരുപക്ഷെ അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അദ്ദേഹം പബ്ലിക്കിന്റെ മുമ്പിൽ വലിയൊരാളാവാനായിട്ട് ആസിഫ് അലി ഒരിക്കലും എന്ത് തന്നെയാണെങ്കിലും എന്നെ അങ്ങനെ പറഞ്ഞല്ലോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി രമേശ് നാരായണൻ സാറിനെ പറ്റി സംസാരിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ആസിഫ് അലി സംസാരിച്ചില്ല. വളരെ നല്ല രീതിയിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലാണ് അത് ഹാൻഡിൽ ചെയ്താണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനവും. ശരിക്കും ആസിഫ് അലിക്ക് ആ ഒരു സമയത്തൊരു നാണക്കേട് വന്നെങ്കിലും പിന്നെ അദ്ദേഹത്തിന് പബ്ലിക്കായിട്ട് പറയാനായിട്ട് പറ്റിയല്ലോ എന്താണ് അതിൻ്റെ പിന്നിൽ നടന്നതെന്നും ഇങ്ങനൊരു സിറ്റുവേഷൻ ആയിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ രമേശ് നാരായണൻ സാറിൻ്റെ മാനസികാവസ്ഥ ഇങ്ങനെയായിരുന്നെന്നും എന്താണ് അവിടെ നടന്നതെന്നൊക്കെ ആസിഫ് അലി തന്നെ പബ്ലിക്കിൻ്റെ മുമ്പിൽ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വേദനയും മാറിയിട്ടുണ്ടായിരിക്കും. ഇതിൽ രമേശ് നാരായണൻ സാറ് പറഞ്ഞ ഒരു മറുപടി എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ആ, ഇന്നലെ തൃശ്ശൂർ വെച്ച് ബഹുമാന തൃശ്ശൂർ വെച്ച് സോഷ്യൽ മീഡിയ അടക്കം വലിയൊരു പ്രതിഷേധം വന്നിരിക്കുന്നത് താങ്കൾ ആസിഫ് അലിയെ ആ, അപമാനിച്ചു തരത്തിലുള്ള പ്രചാരണങ്ങൾ വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥം സംഭവിച്ചതാണ്? എന്താ താങ്കൾ ഇതിനെക്കുറിച്ച് പറയാൻ?
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളെടുത്തും ഞാൻ. പക്ഷെ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെന്റോ സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, എം ടി സാറിന്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. അപ്പോ ആ വേദിയിൽ രഞ്ജിത്തിന്റെ പടമുണ്ട്, രഞ്ജിത്തിന്റെ ക്രൂസ് ഉണ്ട്. അതില് അതിന്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നു, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെന്റോ കൊടുക്കാൻ. അപ്പൊ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ജയരാജന്റെ കൂടെ എത്തിയപ്പോഴും ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെ വിളിക്കുന്നു, എന്റെ പേര് അവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പൊ ഞാൻ ചെറുതായിട്ട് ഞാൻ അതാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി. പക്ഷെ ഓക്കെ, നോ പ്രോബ്ലം. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഞാൻ വിചാരിച്ചു ഓക്കെ സാറില്ല എന്ന് പറഞ്ഞ് ഞാൻ എം ടിയുടെ മോളെടുത്ത് അശ്വതി എടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോ അശ്വതി പറഞ്ഞു, അയ്യോ സാറ് സാർ മൊമെന്റോ സാർ സ്റ്റേജിൽ കയറിയില്ലേ, മൊമെന്റോ വാങ്ങിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാറില്ല സാർ. അപ്പൊ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് ആ കോമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്ത് നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ പറഞ്ഞ് ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ. ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ. അപ്പൊ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെ വേറെ ഒരു പേര് മാറ്റിയാ വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത്. കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പൊ അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോ ആസിഫ് അലി ഓടി വരുന്നു, ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു, ആസിഫ് അലിയിൽ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ അങ്ങോട്ട് വിളിക്കുകയാണ്. ജയരാജനും കൂടെ വിളിക്കുന്നു. ആസിഫ് അലി എന്റെ എന്റെ കയ്യിലിരിക്കുക, ആസിഫ് അലിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെന്റോ എന്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജും കൂടെ വിളിക്കുന്നത്, ജയരാജ്. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ടാ വിളിക്കുന്നത്. അപ്പൊ എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിൽ ഇരിക്കല്ലേ ഞാൻ. അപ്പൊ വിളിക്കുന്നു, ജയരാജ് വരുന്നു. ജയരാജ് വന്ന് കഴിയുമ്പോഴേക്ക് എനിക്ക് പിന്നെ ആസിഫ് അലി ആസിഫ് അലി അപ്പോഴേക്കും പോയി കഴിഞ്ഞു.
പക്ഷേ ഈ ഒരു മറുപടി ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഇപ്പോഴും രമേശ് നാരായണൻ സാറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാനിപ്പം ഞാൻ പറയുന്നു. ആ സമയത്ത് എന്തോ സിറ്റുവേഷൻ കൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ചു പോയെങ്കിൽ തന്നെയും രമേശ് നാരായണൻ സാർ ഇപ്പോഴും താൻ ചെയ്ത കാര്യത്തെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. അതങ്ങനെയാണ്, അതിങ്ങനെയാണ്, ഞാൻ ആൾക്കാരുടെ മുമ്പിൽ പബ്ലിക്കിൻ്റെ മുമ്പിൽ തെറ്റുകാരനല്ല, അല്ലെങ്കിൽ ആസിഫ് അലിയോട് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ സ്ഥാപിക്കാനായിട്ടാണ് ഇദ്ദേഹം നോക്കുന്നത്. ഞാൻ അതിനോട് ഒട്ടും യോജിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ എക്സ്പ്ലനേഷൻ കണ്ടാൽ മനസ്സിലാവും. ശരിക്കും രമേശ് നാരായണൻ സാർ എന്താണ് പറയേണ്ടത്? എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, അവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെയായിരുന്നു, എൻ്റെ മാനസികാവസ്ഥ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ടിട്ട് ആസിഫ് അലി ആസിഫ് അലിക്ക് എന്തെങ്കിലും മനോവിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് സോറി പറയുന്നു, ഇനി ഇത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഞാൻ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാമെന്നോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടതിന് പകരം എന്താണ് രമേശ് നാരായണൻ സാർ പറഞ്ഞിരിക്കുന്നത്? അതങ്ങനെയല്ല, എൻ്റെ പേര് തെറ്റി വിളിച്ചു, ഓക്കെ തെറ്റി വിളിച്ചു, സമ്മതിച്ചു. ഞാനവിടെ മൊമെൻറ്റോ തരാൻ വേണ്ടിയിട്ട് ആസിഫ് അലി വന്നു, ഞാൻ ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി, അങ്ങനെയൊന്നുമല്ല. ആസിഫ് അലിയുടെ നേരെ ചൊവ്വേ മുഖത്ത് പോലും രമേശ് നാരായണൻ നോക്കിയില്ല. ഒന്നും അറിയാൻ പാടില്ലാത്ത പാവം, ഇതിൻ്റെ പിന്നാമ്പറ കഥകളൊന്നും ആ സമയത്ത് അറിയാൻ പാടില്ലാത്ത ആസിഫ് അലി പാവം ഒരു മൊമെൻറ്റോ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അതും പറഞ്ഞുകൊണ്ടിട്ട് കൊടുത്താണ്, കയറി കൊടുത്തതൊന്നും അല്ലല്ലോ. ആസിഫ് അലിയുടെ മുഖത്ത് പോലും നേരെ ചൊവ്വേ നോക്കാണ്ട് ഒരു തരം അദ്ദേഹത്തെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒരു തരം പുച്ഛിക്കുന്ന രീതിയിലൊരു മുഖഭാവമൊക്കെ ഇട്ട് ജയരാജനും ജയരാജ് സാറിനെ നോക്കി വിളിക്കുകയാണ് ശരിക്കും ചെയ്തത്. അപ്പോൾ ആസിഫ് അലിയുടെ മുഖത്ത് നോക്കി അറ്റ്ലീസ്റ്റ് ഒന്ന് രണ്ട് തട്ട് തട്ടി ആ അവാർഡ് വാങ്ങിച്ച് പുഞ്ചിരിയോടുകൂടി നിന്നിട്ട് വേണമെങ്കിൽ ജയരാജ് സാറിനെ വേണമെങ്കിൽ വിളിച്ചിരുന്നെങ്കിൽ അത് പിന്നെയും പറയാമായിരുന്നു. ഇത് ആസിഫ് അലിയെ അപമാനിക്കുന്ന രീതി തന്നെയാണ് ചെയ്തത്, അതിലൊരു സംശയവുമില്ല. ഇത് രമേ രമേശ് നാരായണൻ സാറ് സ്വയം ന്യായീകരിച്ചിട്ടൊരു കാര്യമില്ല. താങ്കൾ അവിടെ ചെയ്തത് തെറ്റ് തന്നെയാണ്. താങ്കളുടെ മാനസികാവസ്ഥ ഇതായിരിക്കാം, അവിടുത്തെ ക്രൂ മെമ്പർ താങ്കളോട് അവരുടെ വീഴ്ചകൾ കൊണ്ട് കാണിച്ചത് ഇങ്ങനെയായിരിക്കാം. പക്ഷെ അതിന് ആസിഫ് അലി ബലിയാടാവുകയായിരുന്നു. ആസിഫ് അലി അപമാനിക്കുക തന്നെയാണ് ചെയ്തത്. പക്ഷെ എന്നിട്ടും ആസിഫ് അലി എന്താ ചെയ്തത്? രമേശ് നാരായണൻ സാറിൻ്റെ ആ ഒരു സിറ്റുവേഷൻ എന്താണ്, മാനസികാവസ്ഥ എന്താണ്, എന്താണ് അവിടുത്തെ ഒരു സിറ്റുവേഷൻ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് രമേശ് നാരായണൻ സാറിന് ഒരു ബുദ്ധിമുട്ടും വരരുതെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അപമാനിക്കപ്പെട്ടിട്ടും അദ്ദേഹത്തിൻ്റെ ആസിഫ് അലിയുടെ ഭാഗം ന്യായീകരിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ രമേശ് നാരായണൻ സാറിനെ കുറ്റപ്പെടുത്താനോ ആസിഫ് അലി ഒരിക്കലും നിന്നില്ല. രമേശ് നാരായണൻ സാറിൻ്റെ ഭാഗത്ത് നിന്നാണ് സംസാരിച്ചത്. പക്ഷെ രമേശ് നാരായണൻ സാർ എന്താണ് ചെയ്യുന്നത്? അപ്പോഴും അദ്ദേഹത്തെ സ്വയം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കൊരു വീഴ്ച പറ്റിപ്പോയി, ഇതായിരുന്നു സിറ്റുവേഷൻ, ഞാൻ അതുകൊണ്ട് ആസിഫ് അലിക്ക് അങ്ങനെ മനോവിഷമം ഉണ്ടാക്കിയെങ്കിൽ ഞാനത് മാപ്പി ചോദിക്കുന്നു, ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചത് ക്ലിയർ ചെയ്തോളാം, അങ്ങനെയൊക്കെ പറയുന്നതിന് പകരം ആ സിറ്റുവേഷൻ തന്നെ ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. അതങ്ങനെ വന്നു, എൻ്റെ പേര് അങ്ങനെ പറഞ്ഞു, അപ്പോൾ ആസിഫ് അലി ഇങ്ങനെ വന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോ മുഖത്ത് നോക്കി എന്നൊക്കെ പറയുന്നൊക്കെ നേരെ ചൊവ്വയൊന്നും മുഖത്ത് നോക്കിയൊന്നുമില്ല. ഇത് എന്താണിത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോ ഈ ഒരാളാണോ എനിക്കിങ്ങനെ അവാർഡ് തരുന്നത്, എൻ്റെ അടുത്ത് ഇങ്ങനെയാണോ കാണിക്കുന്നത് വന്നെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അത് ചെയ്തത് എന്തായാലും വളരെ തെറ്റാണ്. പിന്നീടെങ്കിലും അത് മനസ്സിലാക്കി അതനുസരിച്ച് വേണം ഒരു പത്രസമ്മേളനത്തിലൊക്കെ പറയാനായിട്ട്, ഇങ്ങനെ ഒരു പബ്ലിക് മീഡിയയിലൊക്കെ പറയാനായിട്ട്. എന്തായാലും രമേശ് നാരായണൻ സാറ് ചെയ്തത് തെറ്റ് തന്നെയാണ്. ആസിഫ് അലിയോട് തീർച്ചയായിട്ടും മാപ്പ് ചോദിക്കേണ്ട കാര്യമാണ്. ഇനി ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒരിക്കലും ആവർത്തിക്കപ്പെടരുത്. അല്ലാണ്ട് ചെയ്തതിന് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സ്വയം ന്യായീകരിച്ചിട്ടൊരു കാര്യമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.